ഹരി ഓം. മുരുക കീർത്തനം. നീലപ്പീലിക്കാവടിയേന്തി നീ തണലേകും തൃപ്പടി താണ്ടി ചിന്തുകൾ പാടി വന്നിതാ ഞാനും. കാർത്തികോത്സവ നാളുകളിൽ നീളേ നീളേ നെയ്ത്തിരിതൻ നാളം പോലെ ഞാനെരിഞ്ഞിടാം. നിന്റെ പാദം ചേർത്തിടേണേ ബാലമുരുകാ. ആടും കാവടി വീഴും മുൻപേ വരമേകണേ. ജന്മജന്മാന്തര പാപകർമ്മത്തിനാൽ രൗരവം താനനുവേലമായോ. കലികാല വ്യാളമുഖത്തിൽ നിന്നെന്നെ നീ കരകേറ്റാൻ വരുമോ നീ വള്ളിമണാളാ. നേർവഴിക്കെന്നെ നടത്തിടണേ ദുഷ്ടസംസർഗം വരാതെ കാക്കൂ തന്നോളം കാവടിയേറ്റി വന്നിടാം ജ്ഞാനപ്പഴമേകൂവേൽ മുരുകാ. നീലപ്പീലിക്കാവടിയേന്തി നീ തണലേകും തൃപ്പടി താണ്ടി ചിന്തുകൾ പാടി വന്നിതാ ഞാനും.